ഹിമാചൽ പ്രദേശിലെ kulu ജില്ലയിലെ തോഷ് നല്ലയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയം. പ്രളയത്തിൽ ഒരു നടപ്പാലവും മദ്യശാലയും ഉൾപ്പെടെ 3 താൽക്കാലിക ഷെഡുകൾ ഒലിച്ചുപോയി. മണികരണിലെ തോഷ് മേഖലയിൽ പുലർച്ചെയാണ് സംഭവം നടന്നത്. എന്നാൽ പെട്ടെന്നുണ്ടായ പ്രളയത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്നും Kullu Torun deputy commissioner S Ravish പറഞ്ഞു. നദിക്കരയിൽ നിന്ന് ജനങ്ങൾ താൽക്കാലികമായി മാറി താമസിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മഴക്കാലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിക്കുമെന്നും മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. സംസ്ഥാനത്തെ 7 ജില്ലകളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായതോ അതിശക്തമായ മഴയ്ക്കോ സാധ്യതയുണ്ട് എന്നും ഓറഞ്ച് അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 2, 3 തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള യെല്ലോ അലർട്ടും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസത്തിനുള്ളിൽ വ്യാപകമായ മഴയോടുകൂടിയ മൺസൂൺ ശക്തമാകാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk Magnavision.